അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
ആ, എന്നാ തുടങ്ങി കഴിയാം.
സാബുമോൻ ഇവിടെ ഇല്ലേ?
എവിടെയുണ്ട് സാർ?
എവിടെയുണ്ട്?
ഞാനാ വിളി കേൾക്കുന്നത് ആളെങ്കിർക്ക്.
ആ, ഞാനുണ്ട് ലാലേട്ടാ.
സാബുമോൻ ഇവിടെ വന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു,
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
രണ്ടാഴ്ച കഴിഞ്ഞ് ഈ ആൾക്കാരെയൊക്കെ പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പഠിച്ചോ?
ലാലേട്ടാ, ഞാൻ പിന്നെ ഞാൻ ഫ്ലോർ ക്യാപ്റ്റനൊക്കെ ആയി. ഇവിടെ ഫുൾ ക്ലീൻ എല്ലാം ചെയ്ത്.
അതാണ് നിനക്ക് പറ്റിയ പണി.
ഇവിടെ ഫുൾ ക്ലീൻ എല്ലാം ചെയ്ത്.
ഇയാൾ ഒരുപാട് പണി ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പാലിൽ വെള്ളം ചേർത്ത് വിൽക്കുക, വൈക്കോല് മറിച്ച് വിൽക്കുക.
ഇവിടെ എന്ത്- എന്തിനു വന്നാ ഇവിടെ?
ഞാൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അല്ല, ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്.
നീ രാവിലെ ഗുളി കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
അല്ല, ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്.
എന്നിട്ട് ഒന്നും കാണുന്നില്ല. രണ്ടാഴ്ച കഴിഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞാൽ ഞാൻ പൂർവാധികം ശക്തിയോടെ ഇറങ്ങുന്നത്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അതെ അതെ, ശക്തിയോടെ ഇറങ്ങിയിട്ടുണ്ട്.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ശക്തിയോടെ ഇറങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ ഇരുന്നാ പോരാ.
ഓ ഓ
ആ, ഒരു പുതി- പുതിയ വാക്കും കേട്ടല്ലോ ആരെയോ ഹിപ്പോ.
അയ്യോ.
അയ്യോ, ഞാനോ? മനസാ വാചാ കർമ്മണ ഞാൻ മമ.
ഹിപ്പോക്രിറ്റ് എന്നാ?
ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
അനുമോൾ ഒരു ഹിപ്പോക്രാറ്റ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അനുമോൾ ഒരു ഹിപ്പോക്രാറ്റ് ആണെന്ന് തോന്നുന്നു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ? എന്താ ഹിപ്പോക്രാറ്റ് എന്ന് പറഞ്ഞാൽ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അയ്യോ ലാലേട്ടൻ, ഞാൻ അങ്ങനെയല്ല, ഞാൻ ചെറുതായിട്ടൊരു ഹിപ്പോക്രിറ്റ് എന്ന് പറഞ്ഞു, ചെറുതായിട്ട്.
അനുമോളിനെ കുറിച്ച് എന്താണ് മനസ്സിലായിരിക്കുന്നത് സാബുമോൻ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അനുമോൾ എന്നോട് വന്നിങ്ങനെ ഓരോരുത്തരെ കുറ്റം പറയുമായിരുന്നു.
എന്ത് കുറ്റം പറഞ്ഞെന്നോട് പറയണം.
നീയാണല്ലോ കോടതി.
അല്ല, അനുമോൾ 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 അനുമോൾ.
എന്തേത് സ്പോൺസർമാർക്ക് യാതൊരു വിലയില്ലേ?
റെനയോ ആരെങ്കിലും ഒക്കെ പോയി ഫ്രിഡ്ജ് തുറന്ന് ക്യാരറ്റ് എടുക്കുന്ന, ഇതെടുക്കുന്ന, അതെടുക്കുന്ന എന്നൊക്കെ വന്ന് എന്നോട് പറയുമായിരുന്നു. അപ്പൊ ഞാൻ വെച്ചു, ഓ, പാവം അനുമോൾ, അനുമോൾ ഇങ്ങനൊന്നും ഒരു പരിപാടിയും ചെയ്യൂല. ആ സെയിം അനുമോൾ തന്നെ അന്ന് പോയി എടുത്തപ്പോ ഞാൻ ഒന്ന് ഞെട്ടി. അപ്പൊ നമ്മളെല്ലാം പോയിന്റ് ഔട്ട് ചെയ്തപ്പോ അനുമോൾ എടുത്ത് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചോണ്ടിരുന്നു.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
അപ്പോഴതെല്ലാം കണ്ട പക്ഷേ ഈ അനുമോൾ തന്നെയാണല്ലോ എന്നോട് പറഞ്ഞത് അങ്ങനെ.
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ, അതൊക്കെ മേലെ.
അല്ല, ഇപ്പൊ എല്ലാരെയും കുറിച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് എന്നാണ് ഇത് രംഗത്തേക്ക് ഇറങ്ങുന്നത്?
എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്, കൗതുക ലേശം കൂടുതലാണ്.
രംഗത്തേക്ക് സത്യം പറഞ്ഞാൽ ഇറങ്ങി കഴിഞ്ഞില്ല ലാലേട്ടൻ. എനിക്കൊന്ന് ലാലേട്ടൻ കുറച്ച് ശ്രദ്ധിച്ചാൽ ഞാൻ പല സ്ഥലത്തായിട്ട് പല കാര്യങ്ങൾ ചെയ്യുവാണ്.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നി.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
ശരി, ഞാൻ ശ്രദ്ധിക്കാം, ഇരുന്നോളൂ.
എങ്ങനെയുണ്ട് എന്റെ performance?
This program is sponsored by
അപ്പൊ പിന്നെ കാണാം. പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. ഓക്കെ.